ഹായ് മക്കളെ, എൻ്റെ ശബ്ദം കേൾക്കുന്ന പോലെ എപ്പോഴും ഇവരീ ഒച്ച മാത്രമല്ലേ നിങ്ങൾ കേൾക്കാറുള്ളൂ. ഇന്ന് ഇതാണ്ട് മുറ്റത്ത് വന്നിട്ടുണ്ട് രാവിലെ തന്നെ. ചുമ്മാ വന്നതാട്ടോ. മേലെ പറമ്പിൽ അവർക്കുള്ളതൊക്കെ ഉണ്ടേ. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇവർക്ക് എങ്ങനെയാണ് ഈ ഫുഡൊക്കെ വെച്ച് കൊടുക്കുന്നത്, ഭയങ്കര സാമ്പത്തിക, അതൊന്നും അല്ല കേട്ടോ. നമ്മൾ ഈ പച്ചക്കറി കടയിലൊക്കെ കുറച്ച് പഴകിയ പഴങ്ങളും മുന്തിരികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എടുത്ത് കൊണ്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ പച്ചമുളകായാലും എന്തായാലും അപ്പോൾ അതാണോ കൊണ്ടുവയ്ക്കുന്നത്, അല്ലാണ്ട് ഞങ്ങളെ തന്നെ <laughs> ആരൊക്കെയോ നോക്കുന്നതാണ്. അപ്പോൾ ഇതാണ്ട് അക്കുടൂസ് കിളികളെ ബേക്ക് പോയി. ഞാൻ നിങ്ങൾക്കിന്ന് എളുപ്പത്തിൽ ഈസി ആയിട്ട് ചെയ്യാവുന്ന ഒരു ഉപ്പേരി പറഞ്ഞുതരാവേ. മത്തൻ പെട്ടെന്ന് നടക്കുന്ന ഒരു ഉപ്പേരി കേട്ടോ. പെട്ടെന്ന് ഈസി ആയിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം എടുത്തിട്ട് ചെയ്യാവുന്ന കുറച്ച് സാധനങ്ങൾ മതി, ടേസ്റ്റി ആയിരിക്കും, അടിപൊളിയായിരിക്കും. അപ്പം മത്തൻ്റെ കുരുവൊക്കെ ഇങ്ങെടുത്ത് കളയാം കേട്ടോ. തൊലിയൊന്നും കളയാണ്ട് അതുപോലെ തന്നെ മുറിച്ചിടുക, മേലത്തെ കുരുവൊക്കെ കളഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഈ കുരുവൊക്കെ നിങ്ങൾ അതുപോലെ വേസ്റ്റ് കോട്ടയിൽ കൊണ്ടുപോയി കളയാണ്ടേ ആ പറമ്പ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ടേക്ക് കളഞ്ഞേരുന്നേ, അത് മുളച്ച് വന്നോളുന്നേ. ഏതെങ്കിലും 10 വിത്തിട്ട് ഏതെങ്കിലും ഒന്നെങ്കിലും മുളക്കുന്നേ, നല്ല മൂത്ത മത്തനാണെങ്കിൽ. ഞങ്ങളൊക്കെ മത്തനൊന്നും നട്ടുപിടിപ്പിക്കാറില്ല, തന്നെത്താനെ ഉണ്ടാവാറാ. പച്ചക്കറി കടയിൽ നിന്ന് എവിടെന്നെങ്കിലും കൊണ്ടുവന്നിട്ട് എപ്പോഴെങ്കിലും ഇതുപോലെ ഇട്ടതായിരിക്കും. ഈ മത്തനെ കൊണ്ട് നമുക്ക് എന്തെല്ലാം ഉണ്ടാക്കാം, ഓലനായാലും പായസമായാലും. അതുപോലെ മത്തൻ ചപ്പൊക്കെ എന്ത് ടേസ്റ്റാന്നേ. തൊലി കളയാണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാവേ. കണ്ടില്ലേ, കുഞ്ഞിങ്ങനെയായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ടാന്നേ, കുറച്ച് സാധനങ്ങൾ മതി. ഇനി നമുക്കിതുപോലെ തന്നെ കഴുകിയെടുത്തിട്ട് ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് അടുപ്പിലേക്ക് കൊണ്ടുപോയി വെക്കാം കേട്ടോ. ഞാൻ ഈ മത്തലിൽ വേറൊന്നും വെക്കാണ്ട് കേട്ടോ അടുപ്പിലേക്ക് വെക്കുന്നത്. അടുപ്പിൽ വെച്ചിട്ട് തന്നെ ഒരു 3-4 മിനിറ്റ് കഴിയുമ്പം തന്നെ ഇത് അത്യാവശ്യം വെന്ത് വരും കേട്ടോ. മത്തനൊന്നും അധികം വേവൊന്നുമില്ല കേട്ടോ, നല്ല അരിമത്തനാണ്, തരിതരിപ്പുള്ള. അപ്പം വെന്ത് വന്നപ്പം പകുതി നന്നായിട്ട് വെന്ത് വന്നപ്പം തന്നെ ഞാനതിലേക്ക് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് നമുക്ക് തേങ്ങയൊക്കെ ഒതുക്കിയിടണേ. വീട്ടിലുള്ള കുറച്ച് സാധനം ഈസി ആയിട്ട് നടക്കുന്നേ. ഇതാണ്ട് കുറച്ച് തേങ്ങ, കുറച്ച് ചെറിയ ജീരകം, 3-4 ചെറിയ ഉള്ളി, പച്ചമുളക് ഒന്ന് ഒതുക്കിയിട്ട് നമുക്ക് വെന്ത് വന്ന മത്തല്ലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു 2 മിനിറ്റോ 3 മിനിറ്റോ വെച്ചാൽ തന്നെ ഉപ്പേരി റെഡിയായിന്നേ. ഒന്ന് വറവും കൂടി ഇട്ടാൽ അടിപൊളി ടേസ്റ്റിലൊരു ഉപ്പേരി കേട്ടോ. എന്ത് ഈസിയാന്നേ, പാചകം പോലെ തന്നെ നമുക്ക് പാചകവും ചെയ്യാൻ പറ്റുന്നേ. ഇതാ ഇനി ഒരു ചട്ടി വയ്ക്കുക, ഒരു 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്കൊരു 1/4 ടീസ്പൂണ് നമ്മളെ എന്തുവാ കടുക് ഇട്ട് കൊടുക്കുക. കടുക് വറ, കടുക് വറ, കടുക് പൊട്ടട്ടെ. അപ്പം ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. പാചകമൊക്കെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും പാചകം പഠിച്ചിട്ടൊന്നും അല്ലല്ലോ വരുന്നത്, പെട്ടെന്ന് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. ഇതിലേക്ക് ഞാനൊരു 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ടിട്ടുണ്ട് കുറച്ച്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞൂന്ന്. ഈ വറവെടുത്ത് ഈ മത്തനിലേക്ക് ഒഴിച്ചാൽ നമ്മൾ ഉപ്പേരി റെഡിയാന്നേ. ഞാൻ എന്താ പറയാൻ കാരണം എന്നറിയോ? വാചകം പോലെ തന്നെ പാചകവും ഈസിയാണ്. നമ്മൾ ശ്രമിച്ച എല്ലാം നടക്കും. നമ്മളൊക്കെ ഇതൊക്കെ പഠിച്ചിട്ടാണോ വരുന്നത്? അല്ലല്ലോ. ഞാനൊക്കെ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ വെച്ച് നോക്കിയിട്ട് ശരിയായി ശരിയായി വന്നതാണ്. ഇപ്പോഴാണ് എല്ലാം പഠിച്ചു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനിതിൽ വീഡിയോ ഇടുമ്പം പലരും എന്നെ പിന്തിരിപ്പിച്ചിട്ടുണ്ട്. എന്തിനിടുന്നു, ഇവക്ക് എന്തിൻ്റെ സൂക്കി, അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളെ ചവിട്ടിയിടാൻ ഒരുപാട് പേരുണ്ടാവും. അവിടെ നിന്ന് കൈ പിടിച്ചുയർത്താൻ കുറച്ച് പേരുണ്ടാവും. ഇപ്പം 7000 പേരോളം എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളെ സ്നേഹമാണ്. നിങ്ങൾ എന്താ പറയുക, നിങ്ങളെൻ്റെ വീഡിയോ കാണുന്നു, എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പം നിങ്ങൾ മുന്നോട്ട് നടക്കൂ, എന്തും നിങ്ങൾ പരിശ്രമിക്കൂ, നിങ്ങൾ വിജയിക്കും. എന്തായാലും എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുമോ മക്കളെ, നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ എന്ത് കാര്യത്തിനായാലും ഒരു വട്ടം പരാജയപ്പെട്ടു എന്ന് വിചാരിച്ചിട്ടൊന്നും വിചാരിക്കേണ്ട.
നിറച്ചും തുമ്പികൾ കാണുന്നുണ്ടോ എന്തോ എൻ്റെ ക്യാമറയിൽ.
അടുത്ത വട്ടവും നിങ്ങൾ ചെയ്ത് നോക്കും, നിങ്ങൾ വിജയിക്കും.
നിറച്ചുണ്ട്, ഇതുണ്ടല്ലേ.
നമ്മൾ സൂപ്പറാന്നേ. എന്നാൽ നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ.